ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
സൂക്ഷ്മ പഞ്ചഭൂതങ്ങൾക്ക് അങ്ങോട്ട് എത്തി പരമാത്മാവിനെ കണ്ട് അദ്ദേഹം ആരെന്ന് പറയാൻ പറ്റുമോ? അങ്ങോട്ട് എത്താൻ പറ്റൂല. അങ്ങോട്ട് ചെല്ലുമ്പോ ആ അഹങ്കാര തത്വത്തോട് അടുക്കുമ്പോ ലയിച്ചു പോവും. ലയിച്ചു പോകുന്നത് കൊണ്ട് പിന്നെ ഈ സൂക്ഷ്മ തന്മാത്രകളേ ഇല്ല. അപ്പൊ പിന്നെ സൂക്ഷ്മ തന്മാത്രകൾ കൊണ്ട് നിർമ്മിതമായ മനസ്സുണ്ടാകുമോ? മനസ്സേ ഇല്ല. അതുകൊണ്ട് മനസ്സിന് ആ പരമാത്മാവിനെ ചിന്തിക്കാൻ പറ്റൂല. അതാണ് അചിന്ത്യരൂപം. പരമാത്മാവിന്റെ രൂപത്തെ ചിന്തിക്കാൻ പറ്റൂല, അദ്ദേഹത്തിന് രൂപമില്ല. ഒന്ന്. രണ്ട്, ആ രൂപത്തെ ചിന്തിക്കാൻ വേണ്ടിയുള്ള ശേഷി മനസ്സിനുമില്ല. സർവസ്യ ധാതാരം അചിന്ത്യരൂപം ആദിത്യവർണം, ആദിത്യന്റെ ശോഭയോടുകൂടിയത്. ഒരാദിത്യനെ നമ്മൾ പരിചയിച്ചിട്ടുള്ളൂ. ആ ആദിത്യന്റെ നേരെ നോക്കാൻ പോലും നമുക്ക് ശേഷിയില്ല. അപ്പൊ തന്നെ നമുക്കറിയാം ആദിത്യൻ എത്ര ശക്തനാണ് എന്ന്. അനന്തകോടി ആദിത്യന്മാരുടെ പ്രഭയെ വെല്ലുന്ന ആദിത്യനാണ് അദ്ദേഹം. അധ്യാത്മരാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലെ ആദിത്യ ഹൃദയം നോക്കിക്കൊള്ളുക. അനന്തകോടി ആദിത്യന്മാരുടെ പ്രഭയെ വെല്ലുന്ന പരമാദിത്യൻ, അതാണ് ഇവിടെ ആദിത്യവർണം എന്ന് പറഞ്ഞത്. അങ്ങനെ ആദിത്യവർണം തമസപ്പരസ്താത്, അന്ധകാരം, അജ്ഞാനത്തിന്റെ അന്ധകാരം, മായാമയമായിരിക്കുന്ന അന്ധകാരം, അതിനും അപ്പുറത്ത് കുടികൊള്ളുന്ന ആ കവിയെ, ആ പുരാതനനെ ആരാണോ പ്രയാണകാലേ, പ്രാണൻ ശരീരത്തെ വിടുന്ന അവസരത്തിലെങ്കിലും മനസാചലേന, അചഞ്ചലമായ മനസ്സുകൊണ്ട്, ഇളക്കമില്ലാത്തതായ മനസ്സുകൊണ്ട്, പരമാത്മാവിൽ തന്നെ ഉറച്ച മനസ്സോടുകൂടിയിട്ട് ഭക്ത്യായുക്ത, ഭക്തിയോടുകൂടിയവനായിട്ട്, പിന്നെയോ യോഗബലേന ജൈവ, യോഗബലത്താലും, നമ്മളുടെ വിവിധങ്ങളായിട്ടുള്ള അനുഷ്ഠാനങ്ങളാൽ നാം യോഗബലം നേടിയിരിക്കണം. അത് ഭക്തിയോഗവും ജ്ഞാനയോഗവും കർമ്മയോഗവും രാജയോഗവും ഒക്കെ. ഇവിടെ മുഖ്യമായും രാജയോഗത്തെ ഉദ്ദേശിച്ചു, അതോടൊപ്പം തന്നെ മറ്റെല്ലാ യോഗങ്ങളും ഉദ്ദേശിച്ചിരിക്കുന്നു. അങ്ങനെ യോഗബലത്താൽ ആരാണോ ഭക്തിയോടുകൂടിയിട്ട് ഇളക്കമില്ലാത്ത മനസ്സോടുകൂടി ആ പുരാതനനായിരിക്കുന്ന പരമാത്മാവിനെ ഉറപ്പായിട്ട് ചിന്തിക്കുന്നത്, സമ്യക്കായി ചിന്തിക്കുന്നത്, എവിടെ? ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക്. അദ്ദേഹത്തെ ചിന്തിക്കേണ്ടത് ഈ പ്രകാരത്തിലാണ്. തന്റെ പ്രാണങ്ങളെ ഭ്രൂവിന്റെ നടുക്ക്, രണ്ട് പുരികങ്ങളുടെയും നടുക്ക് ആജ്ഞാചക്രം, ഈ ആജ്ഞാചക്രത്തില് തന്റെ പ്രാണങ്ങളെ കൊണ്ടുവന്ന് ഉറപ്പിച്ചു നിർത്തിയിട്ട് ആരാണോ ആ പരമമായിരിക്കുന്ന ആ തത്വത്തെ ചിന്തിക്കുന്നത്, ഉറപ്പോടുകൂടി ഭക്തിയോടുകൂടി ചിന്തിക്കുന്നത്, സ അവൻ തം പരംപുരുഷം ഉപൈതി ദിവ്യം, ആ ദിവ്യമായിരിക്കുന്ന പരമപുരുഷനെ പ്രാപിക്കുന്നു എന്ന് വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ച് നമ്മെ കേൾപ്പിക്കുന്നു. അങ്ങനെ ഭഗവാനെ നമുക്ക് ചിന്തിക്കണമെങ്കിൽ അതിഭൂതമായി, അതിദൈവമായി, അധ്യാത്മമായി, അധികർമ്മമായി നാം അദ്ദേഹത്തെ സാക്ഷാത്കരിക്കുവാനുള്ള പരിശീലനം നേരത്തെ നേടണം. ഇതിനെ വിട്ടിട്ട് അദ്ദേഹത്തെ മാത്രമായിട്ട് ചിന്തിക്കാൻ പറ്റൂല. കാരണം ഇതോടുകൂടിയ ആളാണ് അദ്ദേഹം എന്നറിയുക. അപ്പോഴാണ് ഇതിന്റെ അപ്പുറത്തേക്ക് നാം എത്തിച്ചേരുന്നത്. ഈ പ്രകാരത്തിൽ ഉദാത്തമായിരിക്കുന്ന അനുഭവജ്ഞാനം, ഭീഷ്മനെ പോലുള്ള അനുഭവജ്ഞാനം കൈവരാത്ത ആളുകൾക്കോ രക്ഷപ്പെടാൻ മാർഗമില്ലേ? മാർഗമുണ്ട്. ഭഗവാൻ ഉറപ്പോടുകൂടി പറയാണ്, ഒരു ജന്മം കൊണ്ടല്ല ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്നത്, അനേക ജന്മങ്ങളിലൂടെയുള്ള സാധനാ പരിശ്രമങ്ങൾ കൊണ്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോ അവിടെ അനേക ജന്മങ്ങളിൽ കൂടിയുള്ള നമ്മുടെ ഈ സാധനാ പരിശ്രമ യാത്രയില് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. അതിന് സാധനയ്ക്കുള്ളതായ മാർഗം ഉണ്ട് എന്നിങ്ങനെ വളരെ സ്പഷ്ടമായിട്ട് അടുത്ത ശ്ലോകത്തിലെ പതിനൊന്നാമത് ശ്ലോകത്തിൽ പറയുന്നു. യദക്ഷരം ബ്രഹ്മവിദോ വദന്തി വിശന്തി യദ് യതയോ വീതരാഗാഃ യതിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. നമുക്ക് അതിനു വേണ്ടിയിട്ട് ഒരു ഉപാസനാ മാർഗം പറഞ്ഞു തരികയാണ്. നമ്മള് വ്യാസന്റെ പദവിയിൽ എത്തിയില്ല. വ്യാസൻ അവതാരം തന്നെയാണ്, കൃഷ്ണനും അവതാര.
നമ്മൾ ആ പദവിയിൽ എത്തിയില്ല. അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന നമ്മെപ്പോലുള്ളതായ സാധാരണന്മാർക്ക് ഉപാസനാ പദ്ധതികൾ അനന്തമുണ്ട്. നമ്മുടെ മഹാഗ്രന്ഥങ്ങളിൽ അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഓരോ പദ്ധതിയെയും അനുശീലിച്ച് ലക്ഷ്യത്തിലെത്തിയ ഋഷിമാരുടെ മഹാത്മാക്കളുടെ കഥകളും അതിലെല്ലാം കാണാം. ഇതാണ് ഇതിഹാസ പുരാണങ്ങളുടെ എല്ലാം മഹത്വം, കീർത്തനങ്ങളുടെ മഹത്വം, നാമാവലികളുടെ മഹത്വം ഒക്കെ അതാണ്. അങ്ങനെ ആ മാർഗത്തിലൂടെ, ആ ഋഷിമാര് കാണിച്ചു തന്ന മാർഗത്തിലൂടെ മുന്നേറുന്ന നമുക്ക് ഈ അധ്യാത്മ മാർഗങ്ങളുടെ എല്ലാറ്റിൻ്റെയും പ്രതിനിധിയായി ഒരു മന്ത്രത്തെ പരിശീലിപ്പിച്ചു തരികയാണ്. അവരവരുടേതായ അവരവരുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്നതായ മാർഗത്തിൽ കൂടെ പോവാം, ആയിക്കൊള്ളൂ. പക്ഷേ അതിനു വേണ്ടിയിട്ടൊരു പരിശ്രമം, ഒരു പരിശീലനം തരണമല്ലോ. എല്ലാത്തിൻ്റെയും റെപ്രസെൻറ്റേറ്റീവായിട്ട് എല്ലാത്തിലുമുള്ള, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന, എല്ലാത്തിൻ്റെയും പരമസ്ഥാനമായ ഒരു മന്ത്രത്തെ അദ്ദേഹം പറഞ്ഞുതരാൻ പോകും. ഏതാ മന്ത്രം എന്നറിയോ? ഓങ്കാരം. അതിൽ എല്ലാ മന്ത്രങ്ങളും അടങ്ങിയിരിക്കുന്നു, എല്ലാ സാധനാ പദ്ധതികളും അതിലടങ്ങിയിരിക്കുന്നു. അതിലില്ലാത്തതായ ഒരു സാധനാ പദ്ധതിയുമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരവരുടെ മനസ്സിനിണങ്ങുന്ന സാധനാ പദ്ധതിയെ അനുശീലിച്ചു കൊള്ളൂ. ഇതാണ് ഭഗവാൻ പറയുന്നത്. അനേക സാധനാ പദ്ധതികൾ നേരത്തെ പറഞ്ഞു, അനേക സാധനാ പദ്ധതികൾ ഇനിയും പറയും. അതെല്ലാം ഓങ്കാരത്തിൽ അന്തർഭവിക്കുന്നു. അതുകൊണ്ട് ഓങ്കാരത്തെ ഇവിടെ അദ്ദേഹം നമുക്ക് പരിശീലിപ്പിച്ചു തരികയാണ്. അതിലൂടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനാ പദ്ധതി നമുക്ക് വശമായി തീരുന്നു. ആ പദം എത്തിച്ചേരാൻ ഉള്ളതായ ആ പദ്ധതിയാണ് അദ്ദേഹം പറയുന്നത്. തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. ആ പദത്തെ ഞാൻ സംഗ്രഹമായിട്ട് ചുരുക്കത്തില് പറഞ്ഞു തരാം. എന്താ പദം എന്നറിയോ? ഓം എന്നാണ് ആ പദം. അതാണ് ആ പരമമായ പദം, പരമമായ സ്ഥാനം. ആ ബ്രഹ്മതത്വം ഓമാണ്. ആ ഓമിനെ, ആ ഉപാസനാ പദ്ധതിയെ, ആ അത് ഓങ്കാരം ഉപാസനാ പദ്ധതിയാണ്. അതിന്റെ പരമഫലമായ ബ്രഹ്മാനുഭൂതിയുമാണ്. രണ്ടുമാണ്. ഓങ്കാരത്തിന് നാല് പാദങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാതെ അകാരം, ഉകാരം, മകാരം, അമാത്ര എന്ന്. അകാരം ഈ സ്ഥൂല പ്രപഞ്ചമാണ്. മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഋഷിമാർ ഇങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അകാരം ഈ ജാഗ്രത്താണ്, ഈ സ്ഥൂല പ്രപഞ്ചമാണ്. ഉകാരം സൂക്ഷ്മ പ്രപഞ്ചമാണ്, അത് സ്വപ്ന പ്രപഞ്ചമാണ്. പിന്നെയോ മകാരം അത് കാരണപ്രപഞ്ചമാണ്. അതേപോലെ തന്നെ ഇതിനു മൂന്നിനും അപ്പുറം തുരീയം നാലാമത്തെ പദം.
തുരീയം എന്ന് പറഞ്ഞാൽ നാലാമത്തെ എന്നേ അതിന് വാക്കിനർത്ഥമുള്ളൂ. ആ പദത്തിന് പ്രത്യേകിച്ച് പേരില്ല, പരമാത്മാവിന് പേരില്ല. അതുകൊണ്ട് ആ പദത്തിന് പ്രത്യേകിച്ച് പേരില്ല. അതുകൊണ്ട് നാലാമത്തേത് എന്നേ പറഞ്ഞിട്ടുള്ളൂ, തുരീയം എന്നുള്ള പദം. അത് അമാത്രയാണ്, അവിടെ മാത്രയില്ല. അകാര ഉകാര മകാരങ്ങളില് മാത്രയുണ്ട്, തുരീയത്തില് മാത്രയില്ല. കാലം അസ്തമിച്ച് കഴിഞ്ഞു, കാലത്തിനപ്പുറത്താണത്. കാലം അസ്തമിച്ചതോടുകൂടി ദേശവും അസ്തമിച്ചു കഴിഞ്ഞു, ദേശത്തിനപ്പുറത്താണ്. ദേശകാലങ്ങൾക്ക് അപ്പുറത്തുള്ള പരമമായ പദമാണ് തുരീയം, അമാത്ര. അത് ബ്രഹ്മപദം. ഓങ്കാരോപാസനയിലൂടെ ഈ സ്ഥൂല പ്രപഞ്ചത്തിൽ നിന്ന് തുടങ്ങി സൂക്ഷ്മ പ്രപഞ്ചത്തിലൂടെ, കാരണപ്രപഞ്ചത്തിലൂടെ, അതായത് പ്രകൃതിയിലൂടെ, അവ്യക്തത്തിലൂടെ നമ്മൾ ആ അവ്യക്തത്തിൻ്റെയും അപ്പുറത്തുള്ള അവ്യക്തത്തില് എന്താ അത്? നിർഗുണ നിരാകാര ബ്രഹ്മത്തില് അമാത്രയില് എത്തിച്ചേരുന്നു. അതാണ് ഓങ്കാരോപാസന, വിധിപ്രകാരമുള്ള ഓങ്കാരോപാസന. ആ ഓങ്കാര ജപം ഉപാസനാക്രമം ഋഷിമാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ അവിടെ എത്തിച്ചേരും. അത് ഞാനിതാ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. ആ പദമേതാ? ബ്രഹ്മപദം. യദക്ഷരം വേദവിദോ വദന്തി. വേദവിത്തുകൾ ഋഗ്യജസ് സാമം അഥർവം എന്നീ നാല് വേദങ്ങളുടെ തത്വത്തെ നന്നായിട്ട് അറിഞ്ഞിട്ടുള്ള ആളുകള് അതിനെ, ആ പരമപദത്തെ, ബ്രഹ്മപദത്തെ അക്ഷരം എന്ന് പറയും. അതാണല്ലോ ഇത് അക്ഷര ബ്രഹ്മോപാസനയായിരിക്കുന്നത്. പിന്നെയോ വിശന്തിയത് യഥയോ വീതരാഗാഹ. കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികളൊക്കെയാണ് രാഗങ്ങൾ. അതിനെ എല്ലാം അതിക്രമിച്ച ആളുകള്, കാമക്രോധാദികളൊന്നും ഇല്ലാത്ത ആളുകള്, ലൗകികമായ ഒരു പ്രകാരത്തിലുള്ള വാസനാബന്ധവും ഇല്ലാത്ത ആളുകള്, അവരെയൊക്കെ യതിമാരെന്ന് പറയും. അതാണ് യതിമാര്. അവര് അവിടെ എത്തിച്ചേരുന്നു. അതാണ് വിശന്തിയത്. ആ പരമമായ പദത്തില്, ആ മാത്രയില് എത്തിച്ചേരുന്നു. അങ്ങനെ യതിമാര് എത്തിച്ചേരുന്ന പരമപദം അത് ഞാൻ പറഞ്ഞു തരാമെന്ന് ഭഗവാൻ പറയാണ്. യതിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി. യാതൊന്ന് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണോ സജ്ജനങ്ങൾ ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കുന്നത്? ബ്രഹ്മചര്യം ഭഗവാനിലേക്കുള്ള യാത്ര, അതാണ് ബ്രഹ്മചര്യം, ബ്രഹ്മത്തിലേക്കുള്ള യാത്ര. നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഭംഗിയായിട്ടൊരു വിട്ടുവീഴ്ചയും കൂടാതെ ചെയ്യുന്നതാണ് ബ്രഹ്മചര്യം. അതല്ലാതെ ബ്രഹ്മചര്യ പദത്തിനൊരർത്ഥവുമില്ല.
യാതൊരു കർമ്മത്തിന്റെ അനുഷ്ഠാനത്താലാണോ നാം പരമാത്മാവിൽ എത്തിച്ചേരുക, അത് ഏത് പ്രകാരത്തിൽ അനുഷ്ഠിച്ചാലാണോ പരമാത്മാവിൽ എത്തിച്ചേരുക, അതാണ് ബ്രഹ്മചര്യം. അത് വിവിധങ്ങളായ സാധനാ പദ്ധതികളിൽ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ യാതൊരു പരമപദത്തെ കാണാൻ വേണ്ടിയിട്ടാണോ അറിയാൻ വേണ്ടിയിട്ടാണോ സജ്ജനങ്ങള് ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കുന്നത്? തത്തേ പദം, ആ പരമമായിരിക്കുന്ന പദത്തെ ഞാൻ സംഗ്രഹമായിട്ട് ചുരുക്കത്തില് ഞാൻ പറഞ്ഞു തരാം. ഉപനിഷത്തില് തുടർന്ന് നമ്മൾ കേൾക്കും ഓം ഇത്യേതത് എന്ന്. അത് ഓങ്കാരമാണ്.